ഡെയിലി നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ പ്രതിഷേധക്കാർ വരും. പിന്നെ അധ്യയനമൊക്കെ കുറേ മുടങ്ങി, ഇൻ്റർവ്യൂ മുടങ്ങി. ആ സമയത്ത് കുറേ കാലം വെറുതെ അടച്ചിടേണ്ടി വന്നു. അന്നത്തെ തെലങ്കാന പ്രക്ഷോഭത്തിൻ്റെ കേന്ദ്രമായിരുന്നു ഉസ്മാനിയ യൂണിവേഴ്സിറ്റി.
ഉം.
അവിടുന്ന് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ കുട്ടികളെങ്കിലും ആത്മഹത്യ ചെയ്യും. ഗോതമ്പ് അരച്ചിട്ട് അതിലേക്ക് ഇറച്ചിയുമൊക്കെ മിക്സ് ചെയ്ത് തന്തൂരി അടുപ്പ് പോലെ ഒരു ഇതിൽ കുറേ സമയം അതിങ്ങനെ വേവിച്ച്, പ്രത്യേകിച്ചും റമദാൻ മാസത്തിലാണ് ഇത് സജീവാകുക.
ആ. ആ. റമദാനിൽ. ഉം. ഉം.
അത് നമുക്കിങ്ങനെ കോരിത്തരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, പീസ് റേഡിയോ Drishyam പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മനുഷ്യരായ നമുക്ക് യാത്രകൾ എന്നും ഹരമാണ്, അനുഭൂതിയാണ്, പാഠമാണ്. Drishyam പ്രോഗ്രാമിലെ യാത്രാ വിവരണങ്ങൾ ഇന്ന് നമ്മോടുകൂടെ Abdulla Zuhair Chungathara, അദ്ദേഹത്തിൻ്റെ ഹൈദരാബാദ് യാത്രയുമായി ബന്ധപ്പെട്ട ചില വിവരണങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്ന് നിങ്ങളെ ഹൈദരാബാദ് യാത്രയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ.
ഹൈദരാബാദ് യാത്രകൾ എന്ന് പറയേണ്ടി വരും.
യാത്രകൾ.
അതെ,
അപ്പോൾ കുറേ തവണ യാത്ര ചെയ്തിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അതെ അതെ. എന്നാൽ എന്താണ് അങ്ങനെ അവിടെ തിരഞ്ഞെടുക്കാനുള്ള, അല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ യാത്ര പോകാനുള്ളൊരു കാരണം?
ആദ്യമായിട്ട് ഹൈദരാബാദിൽ പോണത് മദീന യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇൻ്റർവ്യൂ അവിടെ സംഘടിപ്പിച്ചിരുന്നു. മദീന യൂണിവേഴ്സിറ്റിയിലെ ഉസ്താദുമാർ നേരിട്ട് വന്നിട്ട് ഇൻ്റർവ്യൂ നടത്തുന്നത്. ആ ഒരു വിവരം കിട്ടുന്നത് തലേ ദിവസമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത് ശരിക്കും. അപ്പോൾ കുറച്ച് ആളുകളോട് അത് സൂചിപ്പിച്ചു. എൻ്റെ വാപ്പയാണ് ആ കാര്യം പറയുന്നത്. അപ്പോൾ നമ്മളെ വൃത്തത്തിലുള്ള ആളുകളോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അരീക്കോട് നിന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, പിന്നെ രണ്ട് അനിയന്മാർ, പിന്നെ ഒരു അനിയൻ്റെ ഒരു സുഹൃത്ത്, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേര്. ആ കൂട്ടത്തിൽ നമ്മുടെ അബ്ദുള്ള സമീർ മദീനി ഉണ്ടായിരുന്നു.
ആ, മദീന. ഉം.
അങ്ങനെ ഞങ്ങൾ പോയി. ട്രെയിനിന് പോയാൽ ഞങ്ങൾ ഇൻ്റർവ്യൂ കഴിയും എത്താൻ. അതുകൊണ്ട് ഞങ്ങൾ പുറപ്പെട്ടു. ആദ്യം പിന്നെ ഷൊർണൂരിൽ നിന്ന് കയറാൻ വേണ്ടി ബസ്സിന് യാത്രയായി.
ഉം.
അതിൻ്റെ ഇടക്കാണ് വാപ്പ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കോയമ്പത്തൂർക്ക് വിട്ടോളി, അവിടെ നിന്ന് ഞാൻ ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, നേരെ നിങ്ങൾ ഹൈദരാബാദിലേക്ക് വിട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ എത്തൂല എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ബസ്സിൽ യാത്രയായി കോയമ്പത്തൂർ പിന്നെ എയർപോർട്ടിൽ നിന്ന് ഹൈദരാബാദിലേക്ക് വിട്ടു. അവിടെ അത് വിജയകരമായി അറ്റൻഡ് ചെയ്തു. ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല. അന്ന് അബ്ദുള്ള സമീറിന് കിട്ടി. അദ്ദേഹം ഹാഫിളായതുകൊണ്ട് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു.
ആ. അതെ അതെ.
അങ്ങനെ അദ്ദേഹത്തിന് അവിടെ കിട്ടി. പക്ഷേ ഹൈദരാബാദ് ഞങ്ങൾക്ക് അന്ന് കാണാൻ കഴിഞ്ഞില്ല, ആ യാത്രയിലുള്ള കാഴ്ച എന്നല്ലാതെ. പക്ഷേ അന്ന് ഉണ്ടായ ഒരു അനുഭവം, അന്ന് വൈകുന്നേരം പുറത്തിറങ്ങിയപ്പോൾ ഒരു ഇവിടുത്തെ മോഡൽ തട്ടുകട മോഡൽ ഒരു സ്ഥലത്ത് കബാബ് ഉണ്ടാക്കുന്നുണ്ട്.
ആ.
ആടിൻ്റെ ഇറച്ചി അരച്ചിട്ട് കോലുമലൊക്കെ ആക്കിയിട്ടുള്ള ഒറിജിനൽ ഒതൻറ്റിക് കബാബ്, കനലിലൊക്കെ ചുട്ടെടുത്തിട്ടുള്ള കബാബ് കഴിച്ചിരുന്നു.
ഉം. ആ ആ. ഉം. ഉം ഉം.
അതിൻ്റെ ഒരു രുചി മാത്രമാണ് ഓർമ്മയിലുള്ളത്.
അതെ.
പിന്നീട് ഹൈദരാബാദിലേക്ക് പോകുന്നതും ഇതേപോലെ ഒരു യാദൃച്ഛികമായ ഒരു സംഭവമാണ്. ഒരിക്കൽ ട്രെയിന് യാത്ര, ഒരു PSC പരീക്ഷയ്ക്ക് പോയി വരുമ്പോൾ ഞാനും കാളികാവിലുള്ള എൻ്റെ ഒരു സുഹൃത്തുമുണ്ട്. വരുന്ന യാത്രയിൽ ട്രെയിനിൽ വെച്ച് കാളികാവുള്ള സൽമാനെ കണ്ടുമുട്ടി.
ഉം.
അവന് ഹൈദരാബാദിലെ English and foreign languages university അഥവാ ഇഫ്ലു എന്നറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിൽ സ്റ്റുഡൻ്റാണ്. അവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഇഫ്ലു എന്ന ഒരു സ്ഥാപനമുണ്ട്, നിങ്ങൾ അവിടെ അപേക്ഷിക്കണം, നാളെയാണ് അപേക്ഷിക്കാനുള്ള അവസാന ദിവസം.
തീയതി. ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും പറഞ്ഞു, പിന്നെ അതിപ്പോൾ ഇനിയിപ്പോൾ അയച്ചാലൊന്നും എത്തൂല എന്ന് പറഞ്ഞ് അങ്ങനെ നിന്നപ്പോൾ പറഞ്ഞു, ഒന്നും നിങ്ങൾ ചെയ്യണ്ട, ഞാൻ പറഞ്ഞ രേഖകൾ നിങ്ങൾ തന്നാൽ മതി, ഞാൻ അവിടെ സബ്മിറ്റ് ചെയ്ത് ഞാൻ വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ യാത്രയിൽ അപ്പോൾ തന്നെ ഞാൻ വാപ്പാനെ വിളിച്ചു, പറഞ്ഞു അപേക്ഷിച്ചോ, അവിടെ പോയി പഠിച്ചോ, അല്ല ചിലവുകളൊക്കെ ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി ഈ രേഖകൾ മൊത്തം സംഘടിപ്പിച്ചു. എന്നിട്ട് അവൻ ബാംഗ്ലൂർ വഴി ബസ്സിനാണ് പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് അവന് ട്രെയിൻ കയറുന്നത്.
ഉം, ഉം, ഉം.
ചുങ്കത്തറയിൽ നിന്ന് ആ ബസ്സിൽ നിന്ന് അവൻ അത് കളക്ട് ചെയ്തു. ഞാൻ അങ്ങാടിയിൽ പോയി കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ അത് അപേക്ഷിച്ചു, ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ അതിൽ ഇൻ്റർവ്യൂവിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ സൽമാൻ അവിടെ നിന്ന് ഇടപെട്ട് അവനവിടെ അതിൻ്റെ പരീക്ഷാ കൺട്രോളറെ വരെ നേരിട്ട് പോയി കണ്ടു. എനിക്ക് വേണ്ടി വളരെ വാദിച്ചു. എൻ്റെ പേര് ശരിക്കും അതിൽ വരേണ്ടതായിരുന്നു.
വരേണ്ടതായിരുന്നു.
അങ്ങനെ പേര് ഉൾപ്പെടുത്തി അവിടെ പഠിക്കാൻ സാധിച്ചു. MPhilന് അറബി അവിടെയാണ് ചെയ്തത്, അവിടെയാണ് പഠിച്ചത്.
അവിടെയാണ് പഠിച്ചത്. ഉം, ഉം. എത്ര വർഷമാണ് അവിടെ നിങ്ങൾ?
അപ്പോൾ അതൊക്കെ അവിടെ ഇത് ശരിക്കും ഒരു വർഷമാണ്.
ആ.
ഒരു തിസീസ് സബ്മിറ്റ് ചെയ്യണം. ഞാനത് 2 വർഷം എടുത്തു അത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എടുത്തു.
ഞാൻ വേറെ നാട്ടിൽ ചില വിദ്യാഭ്യാസ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് 2 വർഷം അത് എടുക്കേണ്ടി വന്നു.
നല്ല ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ടോ അതിന്?
ഒരു ഫീയുമില്ല.
ഒന്നുമില്ല, സൗജന്യമാണ്.
മാത്രമല്ല MPhilനൊക്കെ നമുക്ക് ഇങ്ങോട്ട് ക്യാഷ് കിട്ടും.
അത് ശരി.
നമുക്ക് ചെറിയ ഒരു ചിലവിന് നമുക്ക് പറ്റുന്നുള്ളതേ.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും അവിടെ പോയി പഠിക്കാനുള്ള ഒരു സാഹചര്യം എന്താണ് സത്യത്തിൽ? ഇവിടെ ആ സൗകര്യമില്ലേ ഇപ്പോൾ ഈ ആ കോഴ്സ് എടുക്കാനുള്ള?
സൗകര്യം ഇല്ലാഞ്ഞിട്ടല്ല, ഇവിടെയൊക്കെ ഉണ്ട്, നമ്മളെ ഇവിടെയൊക്കെ അതുണ്ട്. ഞാനിങ്ങനെ കേട്ടപ്പോൾ MPhil എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കാം അവൻ്റെ വാക്കിൽ നിന്നാണ്.
ആ. ആ, ശരി. ഉം, ഉം.
അങ്ങനെ ഞാൻ അത് ചെയ്യാം എന്ന്. പിന്നെ വാപ്പാൻ്റെ സപ്പോർട്ടും ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് ചിലവുകളില്ല.
അതെ അതെ.
പിന്നെ അവിടെ സ്ഥിരമായിട്ടുള്ള കോഴ്സാണ്, പക്ഷേ ചില റിലാക്സേഷനുകളുണ്ട് നമുക്ക്. ഇതൊക്കെ.
ഏത് ഡിഗ്രി കഴിയണം ആ കോഴ്സ് എടുക്കാൻ? Plus 2 ഈ MA.
MA അവിടെ ഡിഗ്രി മുതലുണ്ട് എല്ലാ ലാംഗ്വേജുകളും.
ആ.
ഇംഗ്ലീഷുണ്ട്, അതേപോലെ ഫോറിൻ ലാംഗ്വേജുകൾ, ജർമ്മൻ, പിന്നെ സ്പാനിഷ് തുടങ്ങി പല ഭാഷകളും ഒക്കെ അവിടെ പഠിക്കുന്നുണ്ട്.
ഉം, ഉം.
അതിൽ PhD വരെ അതിലുണ്ട്.
എടുക്കാമല്ലേ?
ഇപ്പോൾ
അപ്പോൾ അവിടെ അപേക്ഷിക്കാനുള്ള എന്തൊക്കെ മാനദണ്ഡമാണുള്ളത്? ഇപ്പോൾ ഈ MA മതി.
MPhil ആണെങ്കിൽ MA കഴിയണം, പിന്നെ +2 കഴിയണം ഡിഗ്രിക്ക് ചേരണമെങ്കിൽ, ഡിഗ്രി കഴിയണം MAക്ക് ചേരണം, അത്രയേ ഉള്ളൂ.
ആ, MA. ഉം. അതെ. ഉം. അത്ര.
ഇപ്പോൾ മലയാളികൾക്ക് അധികം കിട്ടുന്നില്ല.
ഉം. കാരണം?
മലയാളികൾക്ക് ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടല്ല, ചില പ്രാദേശിക കളികൾ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്.
ഉം. പ്രശ്നങ്ങൾ ഉണ്ടോ? ഉം.
പക്ഷേ നല്ല ഇൻ്റർവ്യൂവിൽ നല്ല റാങ്കിൽ വന്ന കുട്ടികൾക്ക് പോലും അവിടെ കിട്ടാത്ത ഒരു വിഷയം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ഉം.
അതൊരു യൂണിവേഴ്സിറ്റിയുടെ ചില അപജയങ്ങൾ ഓരോ കാലത്ത് ഉണ്ടാവുമല്ലോ.
ഉം.
അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ളതായിരിക്കാം, അധ്യാപകരുടെ ഭാഗത്തുനിന്നുമൊക്കെ അതിൽ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ടാണെന്നുള്ളതാണ്.
രാഷ്ട്രീയപരമായ എന്ത് ഭക്ഷണവും താമസ സൗകര്യങ്ങളൊക്കെ ഫ്രീയാണ്.
താമസ സൗകര്യം അവിടെ ഫ്രീ ആണ്.
ഉം.
പിന്നെ അവിടെ ഭക്ഷണത്തിന് നമ്മൾ ചിലവ് വഹിക്കണം.
ചെലവെടുക്കണം.
അതിന് വളരെ ചുരുങ്ങിയ ചിലവേ ഉള്ളൂ.
ആ.
നമുക്ക് ചിലവ് ചുരുക്കി ജീവിക്കണം എന്ന് വിചാരിച്ചാൽ ചുരുങ്ങിയ ചിലവാണ് അവിടെ ഉള്ളത്.
ഉം.
എന്നാൽ ഹൈ ക്ലാസ് ചിലവിൽ ജീവിക്കണം എന്ന് കരുതിയാലും അതിനും അവിടെ സാഹചര്യമുണ്ട്.
ആ. അതുമുണ്ട്.
അപ്പോൾ
അപ്പോൾ അവിടുത്തെ ഈ കോഴ്സ്, അവിടുത്തെ സർട്ടിഫിക്കറ്റ്, അവിടുത്തെ കോഴ്സ് പൂർത്തിയാക്കി അവിടുത്തെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമ്മുടെ നാട്ടിൽ അതിന് വാല്യൂ എത്രത്തോളം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ MPhil കഴിഞ്ഞ് അതിവിടെ വാലിഡാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു സേവന മേഖല അതിലും പിന്നെ MPhil ഉപകാരപ്പെട്ടിട്ടുണ്ട് അവിടുത്തെ സർട്ടിഫിക്കറ്റ്.
അതെ അതെ. അവിടെ പോയി പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ നല്ല പിന്നെ
അവിടെ പോയി പഠിച്ചുകൊണ്ട് ജോലിയിലുള്ള വിഷയമല്ല, ലാംഗ്വേജിലായാലും മറ്റ് കാര്യങ്ങളിലൊക്കെ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്.
ഉം. ലാംഗ്വേജ്.
വേറൊരു നാട്ടിൽ പോയിട്ട് നമ്മൾ അവിടുത്തെ കൾച്ചർ പഠിക്കുകയും കൂടുതൽ ആളുകളെ കാണുകയാണല്ലോ, അതിനനുസരിച്ച് ഇപ്പോൾ.
ഉം. ഉം. അതെ അതെ. വ്യത്യസ്തരായ കൾച്ചർ, സംസ്കാരം അല്ലേ? അപ്പോൾ അതിൽ നമുക്ക് നല്ല പാഠങ്ങളുണ്ടാവും.
അതെ അതെ.
അപ്പോൾ അതാണ് രണ്ടാമത്തെ യാത്ര. ഒന്നാമത്തെ യാത്രയിൽ ഒരു അതിൽ കിട്ടിയില്ല.
രണ്ടാമത്തെ യാത്ര അതാണ്.
പക്ഷേ രണ്ടാമത്തിലും ഒരു പിന്നെ എന്താ പറയുക, നൂലിന്മേൽ ഞാണിന്മേൽ കളിയിലാണ് കിട്ടിയത് എന്ന് പറയാം.
ആ അതെ അതെ. അത് ശരിക്കൊരു സ്പെസിഫിക് ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു യാത്രകളായതുകൊണ്ട്
ഉം.
അവിടെ ആ നഗരം അല്ലെങ്കിൽ ആ നാട് കൂടുതൽ കാണാനൊന്നും കഴിഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ യാത്ര പോയത് ഞാൻ DL.Ed പഠിക്കുമ്പോൾ, ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ്, അതായത് സ്കൂളിലെ ജോലിയല്ല, ഞാൻ നജാത്തുൽ അനാമിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് അതിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ് ഞാൻ ഹൈദരാബാദിൽ പോകാൻ കാരണമായ DL.Ed പഠിക്കുന്ന സമയത്ത്.
ആ. ആ ആ ആ. DL.Ed.
DL.Ed പഠിക്കാൻ പോയത് നജാത്തുൽ അനാമിലെ അധ്യാപകനായിരുന്ന കാലഘട്ടത്തിൽ അതിന് ലീവ് എടുത്തിട്ടാണ് പോകുന്നത്.
സമയത്താണ്. ഉം.
അതിലൊരു മനോഹരമായ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ വൈഫും ഒരുമിച്ചാണ് DL.Ed ചെയ്തത്.
ഉം. പോകുന്നു. ആ, DL എടുക്കുന്നത്. ആ.
അപ്പോൾ DL.Ed class നടന്നുകൊണ്ടിരിക്കെ സ്പോട്ട് അഡ്മിഷൻ വന്നു.
ഉം.
അപ്പോൾ ഉമ്മ പറഞ്ഞു നിങ്ങൾ പോയി നോക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയി. മലപ്പുറത്ത് വെച്ചാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്.
ഉം.
മലപ്പുറമോ അല്ലെങ്കിൽ കോഴിക്കോടോ സെൻറ്റർ ചൂസ് ചെയ്യാം എന്നുണ്ടായിരുന്നു. അപ്പോൾ കിട്ടി, ഞങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടി. മലപ്പുറത്തെ അന്ന് മുമ്പ് പറപ്പൂർ ഉസ്താദായിരുന്നു DL.Ed അറബി കൈകാര്യം ചെയ്തിരുന്നത്.
ഉം. ആ.
അപ്പോൾ അദ്ദേഹം റിട്ടയറായി. അപ്പോൾ ഏതായാലും മലപ്പുറം കൊടുക്കുന്നില്ല എന്ന് നിശ്ചയിച്ചു.
ഉം.
കോഴിക്കോട് സയ്യിദ് ഫാറൂഖി ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അങ്ങനെ അവിടെ കൊടുക്കാം എന്ന് കരുതി. ജീവിതത്തിലെ മനോഹരമായ ഒരു അക്കാഡമിക് വർഷങ്ങളായിരുന്നു അതുണ്ടായിരുന്നത്. അപ്പോൾ 10 മാസത്തെ കോഴ്സ് ഞങ്ങൾക്ക് 7 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
പൂർത്തി. ആ.
നല്ലൊരു അന്തരീക്ഷം. അവിടെ ആ കോഴ്സിൻ്റെ ഇടയിൽ ഒരു സ്ഥലത്തേക്ക് ഒരു യാത്ര നിർബന്ധമായിട്ട് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി. ആ സമയത്താണ് ഹൈദരാബാദ് ശരിക്ക് പിന്നെ കാണാൻ പറ്റിയത്.
കാണാൻ പറ്റും.
പിന്നെ സുഹൃത്തുക്കളുടെ കൂടെ എൻ്റെ നജാത്തുൽ അനാമിലെ അധ്യാപക സുഹൃത്തുക്കൾ വർഷത്തിലൊരു യാത്ര പോവും.
ഉം, ഉം.
ആ യാത്രയിൽ ശരിക്കും ഹൈദരാബാദ് എക്സ്പ്ലോർ പോയിട്ടുണ്ട്.
അപ്പോൾ അനവധി തവണ ഹൈദരാബാദ് പോയിട്ടുണ്ട്.
ഇനി ഇൻഷാ അല്ലാ.
ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉള്ള സ്ഥലമാണോ ഹൈദരാബാദ്?
അതെ അതെ, ഒരുപാടുണ്ട്. ഹൈദരാബാദ് ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വിവിധ ലക്ഷ്യങ്ങൾ നമുക്ക് വേണം.
അതെ അതെ
പലരും ഇങ്ങനെ യാത്ര അങ്ങോട്ട് പുറപ്പെടും. നമുക്ക് ഒന്നിലധികം ലക്ഷ്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ഒന്ന്, നമുക്ക് കുടുംബ സന്ദർശനങ്ങളാവാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സന്ദർശിക്കലാവാം, അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചർ ആൻഡ് ഹിസ്റ്ററി പഠിക്കലാവാം. ഇങ്ങനെ നിരവധി ലക്ഷ്യങ്ങൾ, അതേപോലെ അവിടുത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾ പഠിക്കലൊക്കെ ഇതിൻ്റെ ലക്ഷ്യമാവാം.
അതെ
അങ്ങനെ നമ്മൾ പോകുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെയധികം ഉപകാരങ്ങളുണ്ടാവും.
അതെ. ഇപ്പോഴത്തെ ഒരു ഈ കാലഘട്ടത്തിലെ ഒരു തലമുറ എന്ന് പറഞ്ഞത് വെറുതെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അതൊരു വൈബ് എന്നാണ്.
വൈബടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അവർ തനിച്ചാണ് പോവുക, ഒറ്റക്കാണ് പോവുക. ചിലർ കൂട്ടം കൂടി പോവും. ഈ പറഞ്ഞ പോലെ ലക്ഷ്യങ്ങൾ ആണ് സത്യത്തിൽ വേണ്ടത്.
അതെ അതെ, അതിൽ പെട്ട ഒരു ലക്ഷ്യമാണ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ളത്.
അതിൽ അതെ.
നമുക്ക് ടെക്നോളജി കാര്യങ്ങളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ IIT അവിടെ ഉണ്ട്, IIIT ഉണ്ട്. ലാംഗ്വേജ് ആണെങ്കിൽ EFLU, English and foreign languages university ഉണ്ട്.
ഉം.
അതേപോലെ ആർട്സ് വിഷയങ്ങളും ലാംഗ്വേജ് വിഷയങ്ങളും ഉസ്മാനിയ യൂണിവേഴ്സിറ്റി ഉണ്ട്. പിന്നെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി അവിടെ ഉണ്ട്. പിന്നെ മഹീന്ദ്ര യൂണിവേഴ്സിറ്റി, അതൊക്കെ സ്വകാര്യ സർവകലാശാലകളാണ്. പിന്നെ ജവഹർലാൽ നെഹ്റു ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി തുടങ്ങി ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഹൈദരാബാദ് നഗരം കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ സ്ഥാപനം. ഉം.
അത് പിന്നെ സ്റ്റൈപ്പൻഡ് ഇങ്ങോട്ട് കിട്ടുന്നതുണ്ട്. അതേപോലെ ഫെലോഷിപ്പുകൾ ഉണ്ട്. ഈ മൗലാന ആസാദ് ഉറുദു യൂണിവേഴ്സിറ്റി ഉറുദുവിന് മാത്രമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്.
ഉം. അതെ അതെ. ഒരു യൂണിവേഴ്സിറ്റി.
ഉറുദുവിന് പൊതുവേ നമ്മളെ നാടുകളിൽ അവസരങ്ങളില്ല. ഇനി ഉറുദു സ്കൂളുകളിലും മറ്റൊക്കെ എടുത്തിട്ടുള്ളവർക്ക് അതിൽ മാക്സിമം ഒരു അവസരം പിന്നെ കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് മൗലാന ആസാദ് ഉറുദു യൂണിവേഴ്സിറ്റി എന്നുള്ളത്.
യൂണിവേഴ്സിറ്റി. ഉം. ഈ പൊതുവെ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഉള്ളൊരു സംസ്കാരം, അതുപോലെ തന്നെ ആന്ധ്രയാണല്ലോ ഹൈദരാബാദ്, അവിടുത്തെ സംസ്കാരം തമ്മിൽ എന്താണ് അതിൽ നിന്നും വേർതിരിക്കുന്നത് എന്താണ്?
ആന്ധ്രാപ്രദേശ് ഇപ്പോൾ രണ്ടായി വിഭജിച്ച് കുറച്ച് മുമ്പ് തെലങ്കാന ആക്കി.
വിഭജിച്ചു. അതെ.
ഞങ്ങൾ ഇഫ്ലുവിൽ പഠിക്കുന്ന സമയത്താണ് തെലങ്കാന പ്രക്ഷോഭം നടക്കുന്നത്.
ഉം.
ഡെയിലി നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ പ്രതിഷേധക്കാർ വരും. പിന്നെ അധ്യയനമൊക്കെ കുറേ മുടങ്ങി, ഇൻ്റർവ്യൂ മുടങ്ങി. ആ സമയത്ത് കുറേ കാലം വെറുതെ അടച്ചിടേണ്ടി വന്നു. അന്നത്തെ തെലങ്കാന പ്രക്ഷോഭത്തിൻ്റെ കേന്ദ്രമായിരുന്നു ഉസ്മാനിയ യൂണിവേഴ്സിറ്റി.
ഉം.
അവിടുന്ന് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ കുട്ടികളെങ്കിലും ആത്മഹത്യ ചെയ്യും ഈ പ്രക്ഷോഭത്തിൻ്റെ പേരിൽ, പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട്.
ആ.
യൂണിവേഴ്സിറ്റിൻ്റെ മുകളിൽ നിന്ന് എടുത്തു ചാടി.
ചാടി.
അങ്ങനെ ഏതായാലും തെലങ്കാന സംസ്ഥാനം അവിടെ രൂപീകരിക്കപ്പെട്ടു. തെലങ്കാനയിലാണ് ഇപ്പോൾ ഹൈദരാബാദ് എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്, തെലങ്കാനയിലാണ്.
തെലങ്കാനയിലാണ് ഹൈദരാബാദ് ഉള്ളത്.
അപ്പോൾ അവിടുത്തെ കൾച്ചർ എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും വ്യത്യസ്തം തന്നെയാണ്. സൗത്ത് ഇന്ത്യയിലായതുകൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാവുന്ന കൾച്ചർ തന്നെയാണ്. ഭാഷയുടെ കാര്യത്തിലും നല്ല വ്യത്യാസം അവിടെ ഉണ്ട്. അവിടെ മുസ്ലിംകൾ സംസാരിക്കുന്നത് ഉറുദുവാണ്.
ഉറുദു.
അതേപോലെ ഉറുദുവും തെലുങ്കും കൂടിയിട്ടുള്ള പിന്നെ പ്രാദേശിക ഭാഷയുമൊക്കെ മിക്സായ ഒരു ലാംഗ്വേജ് കൂടി അവിടെ സംസാരിക്കുന്നുണ്ട്.
നമുക്ക് മനസ്സിലാവോ ഇത് തെലുങ്ക്?
ഇല്ല, ഉറുദു നമുക്ക് മനസ്സിലാവും.
അപ്പോൾ തെലുങ്കാന ഈ തമിഴ് ടച്ചാണോ തെലുങ്ക്?
തെലുങ്കും കുറേശ്ശെ നമുക്ക് അല്ല, തികച്ചും വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
മലയാളത്തിലെ ഒരുപാട് വാക്കുകൾ കോമൺ ആയിട്ട്, കാരണം തമിഴിൽ നിന്ന്, ചെന്തമിഴിൽ നിന്നാണല്ലോ ഈ സൗത്ത് ഇന്ത്യയിലെ ഭാഷകൾ അധികവും ഉണ്ടായിട്ടുള്ളത്.
അതിലുണ്ട്.
അതുകൊണ്ട് കോമൺ ആയിട്ട് ചില വാക്കുകൾ നമുക്ക് മനസ്സിലാവും. അവിടുത്തെ കൾച്ചർ എന്ന് പറയുമ്പോൾ മുസ്ലിംകൾ കാര്യമായി സംസാരിക്കുക ഉറുദു ആണ്.
ഉറുദു ആണോ?
മറ്റുള്ളവർ തെലുങ്ക് മാത്രം സംസാരിക്കുന്ന ഒരു വ്യത്യസ്തത അവിടെ നിലനിൽക്കുന്നുണ്ട്.
തെലുങ്ക് അവിടെ ഉണ്ട്. മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന ഒരവസ്ഥയാണോ അതോ നമ്മളെ പോലെ മിക്സഡാണോ?
അങ്ങനെയാണ് മിക്കവാറും ഏരിയകളിൽ അങ്ങനെയാണ്. മുസ്ലിംകൾ അവിടെ ഓൾഡ് ഹൈദരാബാദ് എന്ന ഒരു പ്രദേശം, പണ്ടത്തെ ആ നാഗരിക നിർമ്മാണങ്ങൾ, ചാർമിനാർ, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ് ഓൾഡ് ഹൈദരാബാദ് എന്ന് പറയുന്നത്.
ആ.
രണ്ടാമത് ഒരു ന്യൂ ഹൈദരാബാദ് ഉണ്ട്. അവിടെയാണ് ഈ ടെക്നോളജികളും ഒക്കെ വന്ന് IT ഹബ്ബൊക്കെ ആയി മാറിയത് അവിടെയാണ്. അപ്പോൾ ആ ഒരു നമ്മുടെ നാട്ടിൽ പോലെയുള്ള അടുത്ത് ഇടപഴകുന്ന ഒരു സംസ്കാരം ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിൻ്റേതായ ഒരു സാമൂഹ്യ സാഹചര്യമല്ല അവിടെ ഉള്ളത്.
നിലനിൽക്കുന്നല്ലേ. അവിടുത്തെ ഭക്ഷണ രീതി ഇപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ഒരു വ്യത്യസ്തത, അതേപോലെ തന്നെ അവിടേതായിട്ടുള്ള ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ കബാബിനെ കുറിച്ച് പറഞ്ഞതുപോലെ അങ്ങനെ മനസ്സിൽ തട്ടി നിൽക്കുന്ന എന്തെങ്കിലും ഭക്ഷണ രീതി ഉണ്ടോ?
ഭക്ഷണരീതിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അതൊരു എപ്പിസോഡ് പോകേണ്ടി വരും.
പോകേണ്ടി വരും.
ഭക്ഷണരീതി എന്ന് പറഞ്ഞാൽ ഒതൻറ്റിക് അറബ് ഭക്ഷണരീതി. നമ്മളിവിടെയൊക്കെ അറബ് ഭക്ഷണരീതി എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന കാര്യങ്ങൾ നമുക്ക് വ്യത്യാസം നല്ലോണം നമുക്ക് മനസ്സിലാവും. ഹൈദരാബാദിൽ തനി അറബ് ഭക്ഷണരീതിയാണ് വരുന്നത്. ഒന്നാമത് അവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യം ഹൈദരാബാദി ബിരിയാണിയാണ്. അത് മട്ടനുണ്ട്, ചിക്കനുണ്ട്. അത് നമ്മൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ടതാണ്. അവിടെ പോയാൽ ആ ഭക്ഷണത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് നമ്മുടെ നാട്ടിലെ നാടൻ ബിരിയാണി തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ഹൈദരാബാദി ബിരിയാണിയിൽ സ്പൈസി നമുക്ക് പറഞ്ഞാൽ കിട്ടും, നല്ല എരിവുണ്ടാവും, അവിടുത്തേതായ ഒരു സ്പൈസി ഇത് കിട്ടും. നോർമൽ വേണമെങ്കിൽ നമ്മൾ പ്രത്യേകം പറയണം, സ്പൈസി വേണ്ട എന്ന് പറയേണ്ടി വരും. അത് പാരഡൈസ് ഹോട്ടൽ,
അവിടെ നോർമലി സ്പൈസി ആയിരിക്കും ആണോ? ആ.
അവിടുത്തെ നോർമൽ അതായിരിക്കാം തോന്നുന്നു. നമ്മൾ ഒരിക്കൽ ഹൈദരാബാദി ബിരിയാണി എന്ന് പറഞ്ഞിട്ട് സ്പൈസി ഉള്ളതാണ് കിട്ടിയത്.
ആ.
അപ്പോൾ സൽമാൻ പറഞ്ഞു സ്പൈസി വേണ്ട എന്ന് പറയണം.
എന്നാലേ ഉള്ളൂ സ്പൈസി ഇല്ലാത്തത് കിട്ടുക. ചില ഹോട്ടലുകളിൽ വ്യത്യാസമുണ്ട്.
ആ.
പാരഡൈസ് ഹോട്ടലാണ് അവിടെ പ്രധാനമായും ഇതിന് ഫേമസ് ആയിട്ടുള്ള കാര്യം. നമ്മൾ നെറ്റിലുമൊക്കെ ഫസ്റ്റ് പാരഡൈസ് ഹോട്ടലാണ് വരിക. പിന്നെ ഗച്ചിബൗളിയിൽ ചില ഹോട്ടലുകളുണ്ട്. അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം, ഹൈദരാബാദി ബിരിയാണി.
ഉം, ഉം.
അതിൻ്റെ പേരിൽ തന്നെ വരുന്നുള്ള
നമ്മുടെ നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഹൈദരാബാദി ബിരിയാണി ഇങ്ങനെ ബോർഡ് കാണാമല്ലോ. ഇപ്പോൾ പെരുമ്പാവൂർ കുലുക്കി സർബത്ത് എന്ന് പറയുന്ന പോലെ തന്നെ പല ഹോട്ടലിലും ഹൈദരാബാദി ബിരിയാണി എന്ന് കാണാറുണ്ട്.
കാണാം, കാണാറുണ്ട്.
അത് നിങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? അത് അവിടെ തന്നെയാണോ, അതേ ടേസ്റ്റ് തന്നെയാണോ അതോ വ്യത്യസ്തമുണ്ട്?
തികച്ചും വ്യത്യസ്തം തന്നെയാണ് അത്. ഇവിടെ ഹൈദരാബാദി ബിരിയാണി എന്ന് പറയുന്നത് നമ്മുടെ ആളുകളുടെ ടേസ്റ്റിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം, ഉം.
ഇവിടുത്തെ ഒരു മസാലകളും ഒക്കെ ആക്കിയിട്ട് അവിടെ ഇതിൽ ഉപയോഗിക്കുന്നത് വേറെ അരിയാണ്, ബസുമതി റൈസാണ് അതിൽ ഉപയോഗിക്കുക.
ആ. പിന്നെ അവിടുത്തെ മസാലക്കൂട്ടിനും വ്യത്യാസം ഉണ്ടാവും. അല്ല, അറേബ്യൻ ഫുഡ് എന്ന് പറയുമ്പോൾ അത്ര മസാല ഉണ്ടാവില്ലല്ലോ.
മസാലക്കൂട്ട് വ്യത്യാസം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ബിരിയാണി അല്ലാതെ പിന്നെ വേറെ ഭക്ഷണങ്ങൾ എന്തെങ്കിലും?
കബാബ് തന്നെയാണ് അവിടെ നമുക്ക് ഒരു ആസ്വദിക്കാൻ പറ്റിയത്, കബാബ് തന്നെയാണ്.
കബാബ്.
കബാബ്, മട്ടൺ ഉണ്ട്, പല ഐറ്റം ഉണ്ട്, പല ഫ്ലേവറുകളിൽ ഉണ്ടാവും. രണ്ട് ഐറ്റത്തിൽ നല്ല ഇറച്ചിയുടെ പീസുകൾ തന്നെ കോർത്തിട്ടുള്ള കബാബുണ്ട്, ഇറച്ചി അരച്ചിട്ട് അതിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുള്ള അതുണ്ട്.
ഉം. നല്ല കബാബുകളുണ്ട്. ആ.
പിന്നെയുള്ള നല്ലൊരു വിഭവമാണ് ഹലീം എന്ന് പറഞ്ഞ വിഭവം.
ഹലീം. ഉം.
അത് ഗോതമ്പ് അരച്ചിട്ട് അതിലേക്ക് ഇറച്ചിയുമൊക്കെ മിക്സ് ചെയ്ത് തന്തൂരി അടുപ്പ് പോലെ ഒരു ഇതിൽ കുറേ സമയം അതിങ്ങനെ വേവിച്ച്, പ്രത്യേകിച്ചും റമദാൻ മാസത്തിലാണ് ഇത് സജീവമാകുക.
ആ. ആ. റംസാനിൽ. ഉം. ഉം.
അത് നമുക്കിങ്ങനെ കോരിത്തരും, അത് കഴിക്കാം.
ഉം.
അതും കണ്ടമാനം എരിവ് കാരണം എനിക്ക് അത് ആസ്വാദ്യമായിട്ട് കഴിക്കാൻ കഴിഞ്ഞില്ല.
തോന്നിയിട്ടില്ല. ഉം, ഉം, ഉം.
പക്ഷേ അവിടെ വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എരിവ് നമുക്ക് വേണമെങ്കിൽ എരിവ് കുറഞ്ഞുള്ള ഏരിയകളുണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
ഞാൻ കഴിച്ചിട്ടുള്ളത് നമ്മളെ ഇഫ്ലുവിൻ്റെ അടുത്തുള്ള ഒരു ഇതിൽ നിന്നാണ്. അതിൽ ഫ്രൈഡ് കാര്യങ്ങൾ, കബാബൊക്കെ ഉള്ളതാണ്, എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ. അവിടെ ഇഫ്ലുവിലെ ആളുകൾ RCC എന്നാണ് ആ സ്ഥാപനത്തെ പറയുക, റീജിയണൽ ക്യാൻസർ സെൻറ്റർ എന്ന് പറയും.
ആ. ഓ.
അപ്പോൾ അത്രയും മോശമായ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലവുമാണ്, വില കുറഞ്ഞ ഭക്ഷണം ആണ്.
ഉം.
അവിടെ നിന്നാണ് കഴിച്ചത്. വേറെ ഏരിയകളിൽ ചിലപ്പോൾ ഇത് സ്പൈസി അല്ലാത്ത സംഗതികൾ ഉണ്ടായിന്ന് വരും.
ഉണ്ടാവും. ഉം. ഉം.
വേറെ ഒന്ന് സൂപ്പാണ്, മട്ടൻ സൂപ്പ്, പായ എന്നാണ് അവർ പറയുക.
ഉം. പായ. ഉം.
ഞാൻ യൂണിവേഴ്സിറ്റിയുടെ പുറത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്റ്റാഫ്, ഒരു ക്ലറിക്കൽ സ്റ്റാഫ് വന്ന് എൻ്റെ അടുത്തിരുന്നു, സംസാരിക്കാൻ തുടങ്ങി ഉറുദുവിൽ. അപ്പോൾ ഞാനിങ്ങനെ മടിച്ചിങ്ങനെ നിന്നു. നിങ്ങൾ പറഞ്ഞോളി, അദ്ദേഹത്തിൻ്റേതായ ഭാഷയിൽ പറഞ്ഞോളി, തെറ്റിയാലൊന്നും കുഴപ്പമില്ല, ഞാൻ നമുക്ക് ക്ലിയർ ചെയ്യാം എന്ന് പറഞ്ഞ് പ്രോത്സാഹനം തന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾ കുറേ സംസാരിച്ചു.
അപ്പോൾ ഞാൻ ഖാനെ കെലി എന്നൊക്കെ ഇങ്ങനെ എൻ്റേതായ രീതിയിൽ ഒപ്പിച്ച് ഭക്ഷണത്തിനെ പറ്റിയൊക്കെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം നിർദ്ദേശിച്ചു തന്ന ഒരു കാര്യമാണ് പായ, മട്ടൻ സൂപ്പാണ്.
ഉം.
അപ്പോൾ മട്ടൻ്റെ കാല് ഇങ്ങനെ വേവിച്ചിട്ട് നമുക്ക് ഒരു ബൗളിൽ കുറച്ച് സൂപ്പ് തരും, അതിലേക്ക് രണ്ട് കാലും ഉണ്ടാവും.
ആ.
ഞാനത് കഴിക്കുന്നത് ചാർമിനാറിൻ്റെ അടുത്തുനിന്ന് ഉള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കഴിക്കുന്നത്.
ഉം.
ഞാനത് ഇങ്ങോട്ട് അവിടുന്ന് കഴിച്ചില്ല, അത് പാർസൽ ചെയ്ത് കൊണ്ടുവന്നു. ഞാൻ റൂമിൽ നിന്ന് ഞാനും മൻസൂർ എന്ന സുഹൃത്തും കൂടി അത് കഴിച്ചു. പിന്നെ പാർസലിൽ ചില രുചി വ്യത്യാസം ഉണ്ടോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നീടും അവിടെ പോയി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സാധനമാണ്. നമ്മുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മട്ടൺ സൂപ്പ് കിട്ടുന്നത്.
ഉം.
യാത്രാമധ്യേ ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, അത് ഉടനെ
അല്ല, ഇവിടെയൊക്കെ ധാരാളമുണ്ട് സൂപ്പ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ഉണ്ടല്ലേ.
ഉം.
ഞാൻ ഒന്ന് കണ്ടിട്ട് അവിടെ പോയി നോക്കിയിരുന്നു, അപ്പോഴൊക്കെ അത് നിർത്തി എന്നറിയാൻ കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ ഉള്ളത് സ്നാക്സ് ഐറ്റംസിൽ ഉസ്മാനിയ ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ്.
അതിന് വലിയൊരു ചരിത്രമുണ്ട്.
ഉം.
അത് മീർ ഉസ്മാൻ എന്ന നൈസാം രാജാവ്, നിസാം രാജാക്കന്മാരുണ്ടല്ലോ അവിടെ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയ ഒരു ബിസ്ക്കറ്റാണെന്നാണ് പറയണത്.
ഉം. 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 അതെ.
വളരെ അലിഞ്ഞു പോകുന്ന ഒരു ടെക്സ്ചറാണ് അതിനുള്ളത്.
ആ. ഉം. ഉം.
ചായക്കൊക്കെ മുക്കി കഴിക്കാൻ പറ്റിയ മികച്ച ഒരു പലഹാരം.
ഉം. ഒരു
മധുരം വളരെ കുറവായിരിക്കും, ചെറിയ ഉപ്പ് രസം ഉണ്ടാവും.
ഉപ്പുണ്ട്. ഉം.
നമുക്ക് ഹൈദരാബാദ് സന്ദർശിക്കുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഒരു ഐറ്റമാണ് അത്.
ബിസ്ക്കറ്റ്. ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ പല കടകളിലും ഉസ്മാനിയ ബിസ്ക്കറ്റ് കണ്ടിട്ടുണ്ട്. പലരും വന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അത് ഒറിജിനലാണോ അവിടുന്ന് കൊണ്ടുവന്നാണോ എന്നറിയില്ല. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഞാൻ ചോദിക്കാൻ നിൽക്കുകയായിരുന്നു ഉസ്മാനിയ ബിസ്ക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്.
ഒരു ഉസ്മാനിയ ബിസ്ക്കറ്റിൻ്റെ പുറംഭാഗം ഞാൻ നോക്കിയപ്പോൾ മഞ്ചേരിയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അതൊക്കെ എൻറ്റയർലി ഡിഫറെൻറ്റ് തന്നെയാണ്.
ഉം.
ഇപ്പോൾ നമ്മുടെ ഒരു നാടൻ ബിരിയാണി ഹൈദരാബാദുകാർ ഉണ്ടാക്കിയാൽ അതിൻ്റെ വ്യത്യാസം നമുക്ക് അതേ സാധനങ്ങൾ ഉപയോഗിച്ചാൽ പോലും അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാവും കഴിയും.
അതെ അതെ. ആ, അതെ.
പിന്നെ ഹൈദരാബാദിൽ നമ്മൾ ട്രൈ ചെയ്യേണ്ടത് സ്ട്രീറ്റ് ഫുഡാണ്.
ഉം.
അത് ചാർമിനാർ ഏരിയയിൽ അതിന് പ്രസിദ്ധമാണ്.
ഉം.
അവിടെ സ്ട്രീറ്റ് ഫുഡ് നമ്മൾ ഏത് നാട്ടിൽ പോയാലും കഴിക്കാവുന്ന ഒരു സംഗതിയാണ് സ്ട്രീറ്റ് ഫുഡ് എന്നുള്ളത്. അപ്പോൾ അത് രാത്രിയിലും മറ്റൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഏരിയ സേഫല്ല, സ്ത്രീകൾക്കുമൊക്കെ പോകാൻ രാത്രികാലങ്ങളിൽ ഒരു സേഫുള്ള ഏരിയ അല്ല.
ആ. ഉം.
സ്ത്രീകളുമായിട്ടുള്ള യാത്രകളാണെങ്കിൽ ആ സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാതെ രാത്രികാലങ്ങളിൽ ഇറങ്ങാതിരിക്കുന്നതാണ് ഉചിതം.
ഒഴിവാക്കണം.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഒരു യാത്ര പോകുമ്പോൾ എൻ്റെ ഉസ്താദ് സയ്യിദ് ഫാറൂഖി പറയാറുണ്ട്, യാത്രാനുഭവങ്ങൾ ഉണ്ടാക്കണം നിങ്ങൾ.
ഉം. അതെ.
ശരിക്കും നമുക്ക് ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ കാഴ്ചകൾ അനുഭവമുണ്ട്, ഇല്ല എന്നല്ല, ഒരു പ്രദേശത്തെ ഭക്ഷണം നമ്മൾ നന്നായി ട്രൈ ചെയ്യേണ്ടതുണ്ട്. അതിന് ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ അധികവും ട്രെയിനിലെ ഭക്ഷണം വാങ്ങിക്കഴിക്കാതെ, ചിലരൊക്കെ കാണാം അതും ഇതൊക്കെ വാങ്ങി ഇങ്ങനെ കഴിച്ചു പോകും. അതൊന്നും ട്രൈ ചെയ്യാതെ ആ സ്ഥലത്ത് എത്തിയിട്ട് സ്വസ്ഥമായിട്ട് അവിടുത്തെ ഭക്ഷണം ട്രൈ ചെയ്യുന്നത് ആണ് ഉചിതമായിരിക്കും.
നല്ലതായിരിക്കും. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ചയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.